നമസ്കാരം. Kerala News 60 വാർത്തകൾക്ക് വേണ്ടി ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ആ ബെല്ലൈക്കണിൽ ഒന്ന് ക്ലിക്ക് ചെയ്തിട്ടോ ഞങ്ങളിടുന്ന വാർത്തകളൊക്കെ പെട്ടെന്ന് തന്നെ നിങ്ങൾക്ക് കിട്ടുന്നതായിരിക്കും. വാർത്തയിലേക്ക്. ഇന്നലെ റിസൾട്ട് വന്ന ശേഷം എം സ്വരാജ് മാധ്യമങ്ങളുടെ മുമ്പിൽ നടത്തിയ ഒരു പ്രതികരണമുണ്ട്. അതിലെ ചില വാക്കുകൾ പറഞ്ഞുകൊണ്ട് തന്നെ നമുക്ക് വാർത്തയിലേക്ക് പോകാം. പരാജയപ്പെട്ട് നിൽക്കുമ്പോഴും എം സ്വരാജ് പറഞ്ഞത് ഇങ്ങനെയാണ്: ഒരു വർഗീയവാദിയുടെയും പിന്തുണ ഞങ്ങൾക്ക് ഒരു കാലത്തും ആവശ്യമില്ല. അതിന്റെ പേരിൽ ഇനി എത്ര പരാജയപ്പെട്ടാലും നിലപാടിൽ മാറ്റമില്ല എന്നാണ് എം സ്വരാജ് പറഞ്ഞത്. എം സ്വരാജിനെ നോക്കിക്കൊണ്ട് ഈ നാട്ടിലെ ജനങ്ങൾ പറയുന്നത് ഇങ്ങനെയാണ്: നിലപാടിന്റെ രാജകുമാര, നിങ്ങളിലാണ് ഞങ്ങളുടെ പ്രതീക്ഷ എന്ന്. എന്തായാലും ഇന്നലെ അവിടെ റിസൾട്ട് വന്നപ്പോൾ UDFന്റെ സ്ഥാനാർത്ഥി ആര്യാടൻ ഷൗക്കത്ത് ജയിക്കുന്ന സാഹചര്യമുണ്ടായി. സത്യത്തിൽ UDF ജയിച്ചു എന്ന് പറയുന്നതിനേക്കാൾ ഭംഗി ജമാഅത്ത് ഇസ്ലാമി ജയിച്ചു എന്ന് പറയുന്നതാകും. അവിടെ ജമാഅത്ത് ഇസ്ലാമിയുമായി കൈകോർത്തുകൊണ്ട് അവിടെ നടത്തിയിട്ടുള്ള ആ ഒരു നീക്കം, ആ നീക്കം സത്യത്തിൽ സ്വരാജിനെ തോൽപ്പിക്കാൻ വേണ്ടിയായിരുന്നു എന്ന് നമുക്ക് എല്ലാവർക്കും അറിയാം. എല്ലാ വർഗീയ ശക്തികളുടെയും വോട്ട് മേടിച്ച് എല്ലാ വർഗീയ ശക്തികളുമായി കൈകോർത്താണ് എം സ്വരാജിനെതിരെ പടവെട്ടാൻ വേണ്ടി UDF കളത്തിലിറങ്ങിയത്. SDPI പോലും ഇന്നലെ എന്താണ് പറഞ്ഞത്? 9,500 വോട്ട് ഞങ്ങളുടേത്, അത് സ്വരാജ് ജയിക്കാതിരിക്കാൻ വേണ്ടി ഷൗക്കത്തിന് കൊടുത്തു എന്ന് പറയുന്നു. BJPയുടെ സ്ഥാനാർത്ഥിയായിട്ടുള്ള മോഹൻ ജോർജ് പോലും മാധ്യമങ്ങളോട് പറയുന്നു, എം സ്വരാജിനെ തോൽപ്പിക്കാൻ വേണ്ടി ഞങ്ങളും കൊടുത്തു കുറച്ചധികം വോട്ട് ഷൗക്കത്തിന് എന്ന് പറയുന്നു. അങ്ങനെ എല്ലാ മഴവിൽ സഖ്യങ്ങളുടെയും വോട്ട് പിടിച്ചുകൊണ്ടാണ് അവിടെ ഷൗക്കത്ത് ജയിച്ചിട്ടുള്ളത്. എന്നാൽ ആ ജയം വലിയ രീതിയിൽ തന്നെ അവിടെ ആഘോഷമാക്കിക്കൊണ്ട് ഈ പറയുന്ന മഴവിൽ കക്ഷികളൊക്കെ, മഴവിൽ സഖ്യങ്ങളൊക്കെ, ഈ വർഗീയ ശക്തികളൊക്കെ വലിയൊരു ആറാട്ട് നടത്തുന്ന കാഴ്ചയൊക്കെ നമ്മൾ കണ്ടു. ഇവരുടെയൊക്കെ വോട്ട് ഞങ്ങൾക്ക് കിട്ടിയെന്നും ഇവരൊക്കെ ആയിട്ട് നല്ല രീതിയിലുള്ള ബന്ധത്തിലാണ് ഞങ്ങളെന്നുമൊക്കെ എന്തായാലും സതീശനും സംഘവും ഒക്കെ തുറന്ന് സമ്മതിച്ചിട്ടുണ്ട്. അത് സമ്മതിച്ചില്ലെങ്കിലും എന്തായാലും ഈ നാട്ടിലെ ജനങ്ങൾ ഈ പ്രചാരണ സമയത്ത് വളരെ വ്യക്തമായി തന്നെ നിങ്ങളെ നോക്കിക്കണ്ടു, നിങ്ങളുടെ യഥാർത്ഥ സംഘപരിവാരങ്ങളെ നോക്കിക്കണ്ടു എന്നുള്ളൊരു വസ്തുതയാണ്. അപ്പോ ഈ സ്വരാജിന്റെ തോൽവി ഏറ്റവും കൂടുതൽ ആഘോഷമാക്കുന്ന ആരാണ്? ഈ സംഘപരിവാരങ്ങളാണ്. എന്തായാലും അതിനെതിരെ നല്ല ഗംഭീരമായ ഒരു പ്രതികരണം രേഖപ്പെടുത്തിക്കൊണ്ട് എം സ്വരാജ് രംഗത്ത് വന്നിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ പ്രതികരണം ഫേസ്ബുക്കിലാണ്, ഞാനൊന്ന് വായിക്കാം. പരാജയത്തിനിടയിലും ചില ആഹ്ലാദങ്ങൾ. തിരഞ്ഞെടുപ്പിലെ LDFന്റെ പരാജയത്തിന് ശേഷം ശ്രദ്ധയിൽപ്പെട്ട പ്രതികരണങ്ങളിൽ ചിലത് ഏറെ ആഹ്ലാദിപ്പിക്കുന്നതാണ്. LDFന്റെ പരാജയത്തിൽ ഏറ്റവും കൂടുതൽ ആഘോഷിക്കുന്നത് സംഘപരിവാരമാണ്. വർഗീയ വിഷ വിതരണക്കാരി മുതൽ RSSന്റെ കൂലിപ്പണി നിരീക്ഷകർ വരെ സകല വർഗീയവാദികളും ഇക്കൂട്ടത്തിലുണ്ട്. RSSന്റെ സ്വന്തം സ്ഥാനാർത്ഥി താമര അടയാളത്തിൽ മത്സരിച്ച് കെട്ടിവെച്ച കാശ് നഷ്ടപ്പെട്ടിട്ടും സംഘപരിവാരം ആഘോഷിച്ച് തകർക്കുകയാണ്. ഇക്കാര്യത്തിൽ സംഘപരിവാരത്തിനൊപ്പം ജമാഅത്തെ ഇസ്ലാമിയുമുണ്ട്. സംഘപരിവാര നിലവാരത്തിൽ ആക്ഷേപവും പരിഹാസവും നുണയും ചേർത്ത് LDF പരാജയം അവരും ആഘോഷിക്കുന്നു. LDFന്റെ പരാജയം UDF വിജയം തങ്ങൾക്ക് കൂടി ആഘോഷിക്കാനുള്ളതാണെന്ന് സംഘപരിവാരവും ഇസ്ലാമിക സംഘപരിവാരവും ഒരുമിച്ച് തെളിയിക്കുന്നു. ഒരു കമ്മ്യൂണിസ്റ്റ് എന്ന നിലയിൽ തിരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുമ്പോഴും ആഹ്ലാദിക്കാൻ ഇതിൽ പരം എന്തു വേണം? ഒരേ സമയം ഹിന്ദുത്വ താലിബാനും ഇസ്ലാമിക സംഘപരിവാരവും കൈകോർത്തു നിന്ന് ആക്രമിക്കുന്നുവെങ്കിൽ, സകല നിറത്തിലുമുള്ള വർഗീയ ഭീകരവാദികൾ ഒരുമിച്ച് ആക്രമിക്കുന്നുവെങ്കിൽ അതിനേക്കാൾ വലിയ ആഹ്ലാദവും അഭിമാനവും വേറെയില്ല എന്നാണ് എം സ്വരാജ് ഫേസ്ബുക്കിൽ കുറിച്ചത്. അദ്ദേഹത്തിന്റെ പോസ്റ്റിന് വലിയ രീതിയിലുള്ള പിന്തുണ ലഭിക്കുന്നു. പല ആളുകളും കളത്തിൽ വന്നുകൊണ്ട് നിങ്ങളാണ് ശരി, നിങ്ങൾ മാത്രമാണ് ശരി എന്ന് പറഞ്ഞ് രംഗത്തേക്ക് വരുന്ന കാഴ്ചകളൊക്കെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതായത് ന്യൂനപക്ഷ വർഗീയതയും അതുപോലെ തന്നെ ഭൂരിപക്ഷ വർഗീയതയും ഒക്കെ താലോലിക്കുന്ന UDF LDFനെതിരെ പടവെട്ടാൻ ഇറങ്ങിയത് വർഗീയ കാർഡിറക്കിയായിരുന്നു എന്നുള്ളത് പരസ്യമായിട്ടുള്ള രഹസ്യമാണ് എന്ന കാര്യം ഞാൻ പറയേണ്ട കാര്യമില്ല. ആര്യാടൻ ഷൗക്കത്തിന്റെ ഈ ഒരു ജയം അത് വർഗീയ ശക്തികളുടെ കൂട്ടുപിടിച്ചാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അത് വലിയ തോതിൽ തന്നെ ആരൊക്കെയാണ് ആഘോഷമാക്കിയത്? ജമാഅത്തെ ഇസ്ലാമി ചാനലിലൊക്കെ അവർ ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് നടത്തിയ വിശകലനമൊക്കെ കണ്ടപ്പോൾ സത്യത്തിൽ ചിരി വന്നു പോയി എന്നത് മറ്റൊരു വസ്തുതയാണ്. ജമാഅത്ത് ചാനലായിട്ടുള്ള മൗദൂദി ചാനലായിട്ടുള്ള മീഡിയ വണ്ണും അതുപോലെ തന്നെ പല രീതിയിലുള്ള വലതുപക്ഷ മാധ്യമങ്ങളുമൊക്കെ എം സ്വരാജിന്റെ പരാജയം വലിയ ആഘോഷമാക്കി മാറ്റിയപ്പോൾ ഒരു കാര്യം നമുക്ക് വ്യക്തമായി തന്നെ മനസ്സിലായി. ആ മനുഷ്യനെ എത്രത്തോളം ഭയപ്പെടുന്നുണ്ട് ഈ വർഗീയ വിത്തുകൾ, ഈ വിഷവിത്തുകൾ എന്നുള്ള കാര്യം നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചു എന്നത് ഒരു കാര്യം തന്നെയാണ്. എന്തായാലും എം സ്വരാജിനെ പോലെ ഒരു വ്യക്തി അവിടെ മത്സരിക്കാൻ ഇറങ്ങി ആ ഗ്രൗണ്ടിൽ വലിയ രീതിയിലുള്ള ഒരു ആവേശത്തിന്റെ കൊടുമുടി അദ്ദേഹം അവിടെ ഉണ്ടാക്കി എന്ന കാര്യത്തിൽ തർക്കമൊന്നുമില്ല. എന്തായാലും അദ്ദേഹം പരാജയപ്പെട്ട് നിൽക്കുമ്പോഴും ആ പരാജയത്തിന് പോലും ഒരു ജയത്തിന്റെ ചേലുണ്ട് എന്ന് പറയാതെ വയ്യ. ഇജ് നല്ലൊരു മനുഷ്യനാകാൻ നോക്ക് എന്ന് അദ്ദേഹം വീണ്ടും വീണ്ടും UDFനെ ഒന്ന് ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുകയാണ് എന്നുള്ള കാര്യം കൂടി നമുക്ക് വളരെ വിശദമായി തന്നെ ഇതിൽ നിന്നൊക്കെ മനസ്സിലാക്കാൻ സാധിക്കുന്നുണ്ട്. എം സ്വരാജിനെ പോലെ ഒരു വളരെ മികച്ച ഒരു മനുഷ്യൻ എന്ന് തന്നെ വേണം പറയാൻ. അങ്ങനെ ഒരു മനുഷ്യനെ സഭയിലേക്ക് അയക്കാൻ കഴിയാതെ പോയത് നിലമ്പൂരുകാരുടെ വലിയ വലിയ നഷ്ടമായി മാറും എന്ന് നിങ്ങൾക്ക് തന്നെ തോന്നുന്ന ഒരു ദിവസം ഉണ്ടാകും എന്ന കാര്യത്തിൽ യാതൊരു തർക്കവുമില്ല. നോക്കൂ, അദ്ദേഹം നിലമ്പൂരിൽ മത്സരിക്കാൻ ഇറങ്ങിയപ്പോൾ തൃപ്പൂണിത്തുറക്കാർ എന്താണ് പറഞ്ഞത്? ഞങ്ങൾക്ക് വലിയൊരു അബദ്ധം സംഭവിച്ചു, അത് നിങ്ങൾക്കും സംഭവിക്കാതിരിക്കട്ടെ എന്നാണ് പറഞ്ഞത്. നോക്കൂ, തൃപ്പൂണിത്തുറക്കാർ എത്ര വർഷങ്ങൾക്ക് ശേഷമാണ് ഈ തങ്ങൾക്ക് തെറ്റ് പറ്റി അബദ്ധം സംഭവിച്ചു എന്ന് പറയുന്നത്. അങ്ങനെ ഒരു ദിവസം നിലമ്പൂരുകാർക്കും ഉണ്ടാകും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. നമുക്കറിയാം, UDFന്റെ ഒരു ഉറച്ച കോട്ട തന്നെയാണ് നിലമ്പൂർ. ആ ഉറച്ച കോട്ടയിൽ വന്ന് ആ കോട്ടയെ വിറപ്പിച്ചുകൊണ്ട് സ്വരാജിന് വലിയ രീതിയിൽ തന്നെ ഒരു മത്സരം കാഴ്ചവെക്കാൻ കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹം അവിടെ കളത്തിലിറങ്ങിയപ്പോൾ നോക്കൂ, BJPയുടെ സ്ഥാനാർത്ഥി പോലും എന്താണ് പറഞ്ഞതെന്ന് നമ്മുടെ മുമ്പിലുണ്ട്. അങ്ങനെ എല്ലാവരും ഒറ്റക്കെട്ടായി, ഏത് അൻവർ അടക്കമുള്ള ആളുകൾ ഒറ്റക്കെട്ടായി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ തകർക്കാൻ ഇറങ്ങിയപ്പോൾ ഇവർക്കൊക്കെ ഒരേ മുഖമാണ് എന്ന് നമ്മൾ കാണുകയാണ്. സംഘപരിവാരങ്ങൾക്കെതിരെ, RSSനെതിരെ ശക്തമായ നിലപാട് സ്വീകരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി സർക്കാരിനെ തകർക്കുക എന്നുള്ളതാണ് 2026 UDFന്റെ മഴവിൽ സഖ്യത്തിന്റെ പ്രധാനപ്പെട്ട അജണ്ട എന്ന് ഈ തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് മനസ്സിലായിരിക്കുന്നു. ഞങ്ങൾ ഇനിയും മുന്നോട്ട് ജമാഅത്ത് ഇസ്ലാമിയുമായിട്ട് കൈകോർത്ത് തന്നെ എന്ന് VD സതീശനും സംഘവും പറയുമ്പോൾ അപകടത്തിലേക്കാണ് നിങ്ങളുടെ പോക്കെന്ന് ഈ നാട്ടിലെ ജനങ്ങൾ പറയുന്നുണ്ട്.
മാത്രവുമല്ല, നോക്കൂ, ഈ തെരഞ്ഞെടുപ്പിനെ നമുക്ക് പല രീതിയിൽ നോക്കിക്കാണാമല്ലോ. ഇവിടെ ഒരു ഭരണവിരുദ്ധ വികാരം ആഞ്ഞടിച്ചു എന്ന് പറയാൻ പറ്റില്ല, അങ്ങനെ ഒരു വികാരമില്ല എന്നുള്ളൊരു വസ്തുതയാണ്. നോക്കൂ, ഇവിടെ ജയിച്ചതുകൊണ്ട് 2026-ലെ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പ്രതിപക്ഷം ഭരണപക്ഷത്തേക്ക് എത്തും എന്ന് നമുക്ക് പറയാൻ സാധിക്കില്ല. എന്തുകൊണ്ടാണ്? അത് UDFന്റെ ഒരു ഉറച്ച കോട്ടയാണെന്നേ. മാത്രവുമല്ല, ചേലക്കര എന്ന് പറയുന്ന ഒരു നിയമസഭാ മണ്ഡലം അത് UDFന് പിടിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ, രമ്യ ഹരിദാസിന് അവിടെ ജയിക്കാൻ കഴിഞ്ഞിരുന്നുവെങ്കിൽ തീർച്ചയായും നമുക്ക് പറയാം ഒരു ഭരണവിരുദ്ധ വികാരം അവിടെ ഉണ്ടായിരുന്നു, സ്വാഭാവികമായും ജനങ്ങൾ മുഴുവൻ സർക്കാരിനെതിരാണ് എന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ പറയാമായിരുന്നു. പക്ഷേ ചേലക്കരയിൽ എന്താണ് സംഭവിച്ചത്? ചേലക്കരയിലെ ആ സീറ്റ് പിടിച്ചടക്കാൻ UDFന് കഴിഞ്ഞിട്ടില്ല. അതിന്റെ അർത്ഥം എന്താണ്? അതായത് ഇവിടെ ഈ UDF പറഞ്ഞ് ആഘോഷിച്ച് നടക്കുന്നത് പോലെ അല്ലെങ്കിൽ മാധ്യമങ്ങൾ പറയുന്നത് പോലുള്ള ഒരു വികാരമൊന്നും ഇല്ല എന്നുള്ളത് ഒരു വസ്തുതയാണ്. അങ്ങനെയൊന്നും ഉണ്ട് എന്ന് വരുത്തി തീർക്കാനാണ് നമ്മുടെ മാധ്യമങ്ങൾ ശ്രമം നടത്തുന്നത്. ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടുകൊണ്ട് അങ്ങനെയൊക്കെ ഉണ്ട് എന്ന് വരുത്തി തീർക്കാനുള്ള ശ്രമത്തിന്റെ ഭാഗമാണ് ഇന്നലെ നമ്മൾ കണ്ട പല രീതിയിലുള്ള അന്തി ചർച്ചകളും മറ്റുമൊക്കെ. എന്തായാലും ചേലക്കര എടുത്തു പറയേണ്ട ഒന്ന് തന്നെയാണ്. അതായത് വലിയ രീതിയിലുള്ള ഇവരൊക്കെ കൊട്ടിയാഘോഷിച്ചുകൊണ്ട് നടക്കുന്ന രീതിയിലുള്ള പ്രശ്നങ്ങൾ ഇവിടെ ഉണ്ടായിരുന്നുവെങ്കിൽ തീർച്ചയായിട്ടും UR Pradeep സഭയിലേക്ക് പോകില്ലായിരുന്നു. UR Pradeep അവിടുന്ന് പോയതോടുകൂടി തന്നെ ഒരു കാര്യം വ്യക്തമാണ്, വരാൻ പോകുന്ന നിയമസഭാ തിരഞ്ഞെടുപ്പിൽ 2026 LDF 3.0 തന്നെ സംഭവിക്കും എന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവുമില്ല. അതായത് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ, ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഇടങ്ങളിൽ മാത്രമേ പ്രശ്നമുള്ളൂ എന്നും ഇടത് സ്വതന്ത്ര സ്ഥാനാർത്ഥികൾ മത്സരിക്കുന്ന ഇടത്ത് അവരെ മാത്രം ഇറക്കി മാത്രമേ നമുക്ക് അവിടെ പിടിക്കാൻ പറ്റുകയുള്ളൂ എന്ന ഒരു കാര്യം കൂടി ഈ തെരഞ്ഞെടുപ്പിലൂടെ നമുക്ക് പൂർണ്ണമായി മനസ്സിലാക്കി എടുക്കാൻ കഴിഞ്ഞിരിക്കുന്നു എന്നുള്ളതാണ്. മാത്രവുമല്ല, ഈ തെരഞ്ഞെടുപ്പിൽ ഏത് രീതിയിലായിരിക്കും 2026 നമ്മളെ, അതായത് LDFനെ നേരിടാൻ പോവുക എന്നതിനെ പറ്റി വ്യക്തമായിട്ടുള്ള ഒരു ചിത്രം നമുക്ക് ലഭിച്ചിരിക്കുന്നു എന്നുള്ളതാണ്. ഒരുപാട് തെറ്റുകൾ തിരുത്തേണ്ടതുണ്ട്, ഒരുപാട് കാര്യങ്ങൾ തിരുത്തി മുന്നേറേണ്ടതുണ്ട്, പല രീതിയിലുള്ള മുൻകരുതലുകൾ എടുക്കേണ്ടതുണ്ട്. അതൊക്കെ ഈ ഒരു തെരഞ്ഞെടുപ്പിൽ നിന്ന് എടുക്കാൻ, അല്ലെങ്കിൽ അതിൽ നിന്നൊക്കെ ഈ പല പാഠങ്ങൾ ഉൾക്കൊണ്ടുകൊണ്ട് മുന്നേറാൻ LDFന് സാധിക്കുന്ന രീതിയിലുള്ള പല പ്രവർത്തനങ്ങൾ വരും ദിവസങ്ങളിലൊക്കെ നടത്തും എന്ന് തന്നെ നമുക്ക് പ്രതീക്ഷിക്കാം. എന്തായാലും അവിടുത്തെ ആ ഒരു തിരഞ്ഞെടുപ്പിന്റെ വിജയം ആഘോഷമാക്കിക്കൊണ്ട് ഈ മുന്നണികളെല്ലാം കൈകോർത്തുകൊണ്ട് ഞങ്ങളൊക്കെ ഒന്നാണ് എന്ന് പറയുന്നത് ഒരു കണക്കിന് വളരെ മികച്ചതാണ്. വേറൊന്നും കൊണ്ടല്ല, ഇത് തന്നെയാണ് LDF പറഞ്ഞുകൊണ്ടിരുന്നത്. അതായത് സംഘപരിവാറിന്റെ RSSന്റെ ഏജന്റുമാരായി UDF മാറിക്കഴിഞ്ഞു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നത് വളരെ സത്യസന്ധമാണെന്ന് സതീശനിലൂടെ അതുപോലെ തന്നെ കോൺഗ്രസിലൂടെ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ് എന്ന് പറഞ്ഞു വെച്ചുകൊണ്ട് നിർത്തുകയാണ്.